എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ആവി പറക്കുന്ന ഇഡ്ലി, ദോശ, അതുപോലെ തന്നെ ഉപ്പുമാവ്, പൊങ്കൽ എല്ലാത്തിന്റെ കൂടെയും നമുക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടും എന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. എന്നും ഒരേപോലുള്ള ചമ്മന്തിയൊക്കെ കൂട്ടി മടുത്തിരിക്കുന്നവർ ഇതുപോലൊന്ന് വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുൻപ് നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴത്തേക്കും ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്തിട്ടുള്ള കപ്പലണ്ടി ആണെങ്കിലും ഒന്ന് ചൂടാക്കി എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ ഞാനിവിടെ തൊലിയില്ലാത്ത കപ്പലണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലിയുള്ളതും ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ നമ്മുടെ കപ്പലണ്ടി എല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനിയിപ്പം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചമ്മന്തിക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ചിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് നല്ലൊരു സ്വാദായിരിക്കും. അത് സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. ഞാനിത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 3 വലിയ അല്ലി വെളുത്തുള്ളിയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി നല്ലപോലെ തണുത്തതിന് ശേഷം അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് അര കപ്പ് അളവിൽ കപ്പലണ്ടിക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങ, ആ ഒരു പ്രൊപ്പോർഷനിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ കുറച്ച് തേങ്ങ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു ചട്നിയാണ്. അപ്പോൾ തേങ്ങ കുറഞ്ഞു പോയി എന്ന് വെച്ചിട്ട് നമ്മുടെ ചട്നിക്ക് കൊഴുപ്പൊന്നും ഒട്ടും കുറഞ്ഞു പോകത്തില്ല. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പം ഞാൻ ആദ്യം ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ വെള്ളം എത്രത്തോളം ചേർക്കുന്നു എന്നുള്ളത് ഞാൻ അരച്ചതിന് ശേഷം പറയാം. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി എല്ലാം ഇവിടെ ഞാൻ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കൊഴുത്ത ചമ്മന്തിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് എടുത്തിരുന്നത്. അതിൽ നിന്നും 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താണ് ഞാൻ അരച്ചെടുത്തത്. ഇനിയിപ്പോൾ ബാക്കി വരുന്ന ഒരു 1/4 കപ്പ് വെള്ളം നമ്മുടെ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് അതും കൂടി നമുക്ക് നമ്മുടെ ഈ ഒരു ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ലൂസായിട്ടാണ് വേണമെന്ന് വരികിൽ ഒരു അര കപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് കട്ടിക്കാണ് ഞാൻ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്.
അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ ചമ്മന്തി തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ സമയം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ച് ചേർക്കണം. നമ്മൾ സാധാരണ കടുകും കറിവേപ്പിലയും മാത്രമല്ല കേട്ടോ താളിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. എണ്ണയെല്ലാം നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്കും കടുകിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 1-2 ടീസ്പൂൺ അളവിൽ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു 1-2 വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5-6 കുഞ്ഞുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമ്മുടെ ഈ കുഞ്ഞുള്ളിയെല്ലാം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെന്നൊരിക്കലും ഇതെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഉഴുന്നുപരിപ്പും അതുപോലെ തന്നെ ഉള്ളിയെല്ലാം നല്ലപോലെ കരിഞ്ഞു പോകും. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗ ഓഫാക്കി കഴിഞ്ഞു. ഇനി ഇതും കൂടി നമുക്ക് നമ്മുടെ ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു റെസിപ്പിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരേക്കും ടേക്ക് കെയർ, ബൈ.